എൻ്റെ പേര് ഡോക്ടർ ഡോണി. ഞാൻ അസിസ്റ്റൻറ്റ് സർജനാണ് ഹെൽത്ത് സർവീസിൽ. എൻ്റെ അമ്മ ജൂൺ മാസത്തിൽ, കഴിഞ്ഞ ജൂൺ മാസത്തിൽ മരിച്ചു. അതിന് ശേഷം ഞാനാണെങ്കിൽ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ 7-ാം തീയതി വരെ ഉണ്ടായിരുന്നു ജൂലൈയിൽ. അത് കഴിഞ്ഞിട്ട് ഞാൻ വൈഫും ഒക്കെ ജോലിയൊക്കെ ഉള്ളതുകൊണ്ട് പുള്ളിക്കാരത്തി ആണെങ്കിൽ ജോലിക്ക് പോകേണ്ടി വന്നു. പുള്ളിക്കാരത്തി താമസിക്കുന്ന ആലുവ ഭാഗത്താണ്, ഞാൻ മാവേലിക്കരയിൽ. എൻ്റെ ജോലി സ്ഥലം റാന്നിയിൽ. അപ്പോൾ ആ ജൂലൈ മാസം മുതൽ ഞാൻ മിക്ക ദിവസം ഒറ്റയ്ക്കാണ് വീട്ടിൽ. അഥവാ വീട്ടിലാണെങ്കിൽ യാത്രയായിരിക്കും കൂടുതൽ. കാരണം റാന്നിയിൽ നിന്ന് ഒരു 2 മണിക്കൂറെങ്കിലും ഉണ്ട് എൻ്റെ വീട്ടിൽ നിന്ന് അങ്ങോട്ട് പോകാനായിട്ട്. അപ്പം യാത്ര കൂടുതൽ ചെയ്യേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഒറ്റയ്ക്കൊരു ലോഡ്ജിൽ ഒരു റൂം കൂടെ എടുത്തിട്ടായിരുന്നു ഞാൻ താമസിച്ചുകൊണ്ടിരുന്നത്. ചില ദിവസങ്ങളൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് ഡ്യൂട്ടിക്കൊക്കെ പോകാൻ വേണ്ടി. അപ്പോൾ എനിക്ക് സങ്കടം തോന്നിയിട്ട് ഞാനാണെങ്കിൽ വിചാരിക്കുകയും ചെയ്തു. പല പ്രാവശ്യം ഞാനാണെങ്കിൽ അപേക്ഷ കൊടുക്കുകയും ചെയ്തായിരുന്നു, ഒന്നൊരു ട്രാൻസ്ഫർ കിട്ടാൻ പറ്റുമോ എറണാകുളത്ത് എൻ്റെ കുടുംബമായിട്ട് ജീവിക്കാനായിട്ടുള്ള രീതിയിൽ. അപ്പം അങ്ങനെയാണ് ഞാൻ 12 നവംബറിലൊരു എൻ്റെ ആദ്യത്തെ ഉടമ്പടി എടുക്കുന്നത്. അതിന് ശേഷം ആദ്യത്തെ 3 മാസം വലിയ അത്ഭുതങ്ങളൊന്നും ഉണ്ടായില്ല എന്നുള്ളത് വേണമെങ്കിൽ പറയാം. പക്ഷേ ഞാനാണെങ്കിൽ ആ ഉടമ്പടി മൊത്തം പാലിക്കാനായിട്ട് മാക്സിമം ശ്രമിക്കുകയും ചെയ്തു. വേദപുസ്തകം വായിക്കുകയും വേണ്ട രീതിയിലെ സഹായങ്ങളൊക്കെ ചെയ്യാനൊക്കെ ചെയ്യുകയൊക്കെ ചെയ്യുമായിരുന്നു. അതിനുശേഷം ഉടനെ ഞാൻ പുതുക്കിയത് 3-ാം തീയതി ഫെബ്രുവരി. അതായത് അന്നാണെങ്കിൽ എനിക്ക് പെട്ടെന്നൊരു കോടതി ഡ്യൂട്ടി ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു പറവൂർ, നോർത്ത് പറവൂർ ഏരിയയിൽ. അപ്പം ആ ഒരു ഇത് വെച്ച് ഞാൻ ഓർത്ത് എന്നാൽ പിന്നെ ഇവിടെ വന്നിട്ട് ഉടമ്പടി പുതുക്കിയിട്ട് അങ്ങ് പോകാമെന്നുള്ള രീതിയിൽ ചിന്തിച്ചിട്ട് ഞാനാണെങ്കിൽ ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കി. അതായത് 3/2 ഫെബ്രുവരിയിൽ 3 4-ാം തീയതി ആണെങ്കിൽ ഞാനാണെങ്കിൽ അവിടെ എൻ്റെ സൂപ്രണ്ടിൻ്റെ മറ്റേ നോർത്ത് പറവൂരിലെ സൂപ്രണ്ടിനോട് കണ്ട് പറയുമായിരുന്നു, മാഡം ഇവിടെ എവിടെയെങ്കിലും ഒരു വേക്കൻസി ഉണ്ടെങ്കിൽ ഒന്ന് പറയണേ. അപ്പോൾ മാഡം പറഞ്ഞു ഒരു വേക്കൻസി ഉണ്ട് ഡോക്ടറെ, ജോയിൻ ചെയ്യാൻ പറ്റുമോ എന്ന്. അപ്പോൾ ഇംഗ്ലീഷിലുള്ളൊരു പത്രം ഉണ്ടായിരുന്നു എൻ്റെ കയ്യിൽ. അപ്പോൾ ആ പത്രം ആണെങ്കിൽ ഞാൻ മാഡത്തെ കൊടുത്ത് മാഡം വേണ്ട രീതിയിലൊന്ന് ഫോർവേഡ് ചെയ്യുക, ഞാനിവിടെ തന്നെ ഒരു ലെറ്റർ എഴുതി തരാം, എനിക്കാണെങ്കിൽ ഈ ഒരു പോസ്റ്റിംഗ് കിട്ടിയാൽ നല്ലതായിരുന്നു എന്ന് പറഞ്ഞിട്ട് ഞാനൊരു ലെറ്റർ എഴുതി 4-ാം തീയതി ഫെബ്രുവരിയിൽ. പക്ഷെ അത് വെച്ച് നോക്കിക്കഴിയുമ്പോൾ 6-ാം തീയതി എൻ്റെ ഓൺ ഇൻസ്റ്റിറ്റ്യൂഷൻ വന്നപ്പോഴത്തേക്ക് അവിടെയും എൻ്റെ ഒരു അപേക്ഷ കൊടുത്തിട്ട് അതാണെങ്കിൽ ഫോർവേഡ് ചെയ്യാനായിട്ട് 10 ദിവസത്തെ താമസം എടുത്തു എൻ്റെ സൂപ്രണ്ടിന്. കാരണം മറ്റേ കായകൽപ്പം അങ്ങനെയുള്ള പല പ്രോഗ്രാംസുള്ള എൻ്റെ ലെറ്ററിന് ഇച്ചിരി ലേറ്റായി. പക്ഷേ അത് കഴിഞ്ഞിട്ട് ഞാൻ DMO ഓഫീസിൽ അത് തന്നെ ഫോളോ അപ്പ് ചെയ്തിട്ടും DHSൻ്റെ ഓഫീസിൽ പോയിട്ട് അത് ഫോളോ അപ്പ് ചെയ്തിട്ട് അത് DHSലെ സ്റ്റാഫ് എന്നോട് പറഞ്ഞു, ഡോക്ടർ ഡോണിയല്ലേ, ഈ അപേക്ഷ ആണെങ്കിൽ നമുക്ക് തരാൻ പറ്റും, ഈ ഒരു പോസ്റ്റ് ആണെങ്കിൽ വേറൊരു ഡോക്ടറിന് കൊടുത്തു പോയി, അത് 17-ാം തീയതി തന്നെ അങ്ങ് അത് ഓർഡർ ആക്കിയതാണല്ലോ. അപ്പം നെറ്റ് നോക്കിയപ്പോൾ ആ ഓർഡർ ഉണ്ട്. എനിക്ക് ശരിക്കും സങ്കടമായി, ഞാൻ കരഞ്ഞ് ഇത് ഞാൻ ഓർത്ത ദൈവമേ നീ ആണെങ്കിൽ എന്നെ വിട്ടോ എന്നുള്ള രീതിയിലുള്ള വിഷമം എനിക്കുണ്ടായിരുന്നു. പക്ഷേ ആണെങ്കിൽ ഞാനാണെങ്കിൽ ഓർത്ത് അന്ന് ചിലപ്പം നിൻ്റെ ഹിതമല്ലായിരിക്കാം ഈ ഒരു പോസ്റ്റിങ്, അതുകൊണ്ട് ഞാനത് വെച്ച് സമാധാനപ്പെട്ട് നിൻ്റെ ഹിതം എന്താണെന്ന് വെച്ചാൽ എന്നെ കാണിക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചേച്ചാണ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയത്. അവിടെയും കൂടെ ഞാനൊരു പത്രം കൊടുത്തിട്ടാണ്, അത് ഇംഗ്ലീഷിലെ പത്രം കൊടുത്തിട്ടാണ് ഞാൻ ഇറങ്ങിയത്. പുറകിന് കുറേ ദിവസങ്ങൾക്ക് ശേഷം 28-ാം തീയതി ആകുമ്പോഴത്തേക്ക് ഞാൻ പിന്നെ ഒന്ന് DHS ഓഫീസിൽ പോയി ചോദിക്കുമ്പോഴത്തേക്ക് അവരാണെങ്കിൽ ഇവർ ഓൾറെഡി ഓർഡർ ഇട്ടതാണ്. അത് 28-ാം തീയതി ഫെബ്രുവരി 29-ാം തീയതി ആ ഡോക്ടർ വന്ന് ജോയിൻ ചെയ്യേണ്ടതായിരുന്നു. ആ ഡോക്ടർ ജോയിൻ ചെയ്തില്ല. അപ്പോൾ 30-ാം തീയതി സൂപ്രണ്ട് നോർത്ത് പറവൂരിലെ സൂപ്രണ്ട് ഒരു ലെറ്റർ കൊടുത്തു, മറ്റേ ഡോക്ടർ ജോയിൻ ചെയ്തില്ല എന്ന് പറയും. പക്ഷേ എന്തോ ഒരു അത്ഭുതമാണെന്ന് തോന്നുന്നു. കാരണം ഈ 12-ാം തീയതിയാണ് ഞാൻ എൻ്റെ ആലപ്പുഴയിലെ ഉടമ്പടി എടുത്തത്, ആലപ്പുഴ ഈ കൃപാസനത്തിലെ ഉടമ്പടി എടുക്കുന്നത്. പക്ഷേ ആ 12 എന്ന് പറയുന്നുള്ള ഡേറ്റിലുള്ള ആലപ്പുഴയിലെ ലെറ്റർ, അതായത് ഞാൻ ആലപ്പുഴയിലുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത പത്തനംതിട്ട ജില്ലയും എറണാകുളത്ത് മാത്രം തിരുവനന്തപുരത്ത് മാത്രം ഓടിക്കൊണ്ടിരുന്ന ലെറ്ററിൽ അതിൻ്റെ ഓർഡറിലാണെങ്കിൽ ആലപ്പുഴ DMO എന്ന് പറഞ്ഞുകൊണ്ടാണ് 12-ാം തീയതിത്തെ ഡേറ്റിലൊരു ലെറ്റർ വരുന്നത് വന്നിട്ടുണ്ടെന്ന് അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ട്രാൻസ്ഫർ നടക്കുന്നതെന്നുള്ള രീതിയിലാണ് വന്നേക്കുന്നത്. ഇപ്പം ഞാനാണെങ്കിൽ എൻ്റെ സൂപ്രണ്ടിൻ്റെ അടുത്ത് എൻ്റെ പിന്നെയും ഇത് ട്രാൻസ്ഫർ ഓർഡർ വന്നിട്ടുണ്ട് മാഡം, 1-ാം തീയതി അടിച്ചതാണ്, 4-ാം തീയതിയാണ് ജോയിൻ ചെയ്യേണ്ടിയെന്നുള്ള രീതി വന്നിട്ടുണ്ട്. അപ്പം മാഡം അത് റിലീവ് ചെയ്ത് തരുകയും ചെയ്തു. അതും എൻ്റെ ഓഫീസിൽ ഞാൻ എൻ്റെ ഇവിടുത്തെ കൃപാസന പത്രം കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ എനിക്ക് മനസ്സിലായതെന്ന് വെച്ചാൽ പെട്ടെന്ന് എനിക്ക് ഒരു പ്രയാസവും ഇല്ലാതെ എനിക്കാണെങ്കിൽ അവിടെ ജോയിൻ ചെയ്യാനും പറ്റി. പകരത്തിന് വേറെ ആരും അവിടെ വരികയും ചെയ്തില്ല. ഞാനാണെങ്കിൽ കഴിഞ്ഞ 6 ദിവസമായിട്ട് ഡ്യൂട്ടിയും ചെയ്തിട്ട് വീക്ക് ഓഫിലാണ് വരുന്നത്. കാരണം വരുന്ന വഴി ഞാൻ ഈ വഴി കൂടെ വന്ന് എൻ്റെ വിറ്റ്നസ് പറയണമെന്ന് ഞാൻ ആഗ്രഹിച്ചതാണ്. പക്ഷേ അന്നേരം രാത്രിയായിപ്പോയി. കാരണം റാന്നിയിൽ നിന്ന് ഓടി പിടിച്ച് ഇവിടെ വരുമ്പോഴത്തേക്ക് രാത്രിയാവുമല്ലോ. അപ്പം അങ്ങനെ തിരിച്ച് വരുന്ന പിന്നെ ഇന്നൊരു വീക്ക് ഓഫ് കിട്ടിയ സമയത്താണ് ഞാൻ ഇങ്ങോട്ട് വന്നിട്ട് ഈ ഒരു വിറ്റ്നസ് എൻ്റേത് പറയുന്നത്. അപ്പോൾ ഡേറ്റുകൾ വെച്ച് നോക്കിക്കഴിഞ്ഞപ്പോഴും എനിക്കൊരു പ്രത്യേകത തോന്നി. അതുമാത്രമല്ല, അവിടെ വർക്ക് ചെയ്തൊരു ഡോക്ടറും പറഞ്ഞു ഇത് മാതാവ് തന്നെ നടത്തി തന്നത്, അല്ലെങ്കിൽ ദൈവം നിനക്ക് വേണ്ടി ഒരുക്കി തന്ന എൻ്റെ വിഷമം അറിഞ്ഞുകൊണ്ട് ചെയ്തതാണെന്നുള്ള രീതി പറയുകയും ചെയ്തു. അതുപോലെ പത്തനംതിട്ടയിലുള്ളൊരു ഡോക്ടർ കൂടെ എന്നോട് പറഞ്ഞു, മറ്റേ മാതാവും ദൈവവും എല്ലാം നിൻ്റെ കൂടെ ഉണ്ട്, എല്ലാ പുരോഹിതന്മാരുടെ സഹായം നിൻ്റെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് എന്നെ ആണെങ്കിൽ അവിടെ നിന്ന് ഇച്ചിരി സമാധാനം തന്ന് വിടുന്നത്. അത് കഴിഞ്ഞിട്ട് ഞാൻ എല്ലാം ജോയിൻ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് പ്രാർത്ഥനയിൽ നമ്മുടെ ജോസഫ് അച്ഛൻ്റെ രാവിലത്തെ ബ്ലെസ്സിങ് ഉണ്ടല്ലോ, അതിലാണെങ്കിൽ പ്രത്യേകമായിട്ട് ബ്ലെസ്സിങ്ങിൽ പറയുന്നത് ഭാര്യയുടെ ശരീരം ഭർത്താവിൻ്റെ അവകാശവും ഭർത്താവിൻ്റെ ശരീരം ഭാര്യയുടെ അവകാശമായിട്ടാണ് വേദപുസ്തകത്തിൽ പറഞ്ഞേക്കുന്നത് എന്നുള്ളൊരു വാചകം ഞാൻ എൻ്റെ ഭാര്യ ഒരുമിച്ച് കേട്ടപ്പോഴത്തേക്ക് എനിക്ക് ഉറപ്പായി അത് നമ്മുടെ ആലപ്പുഴയിലെ മാതാവാണ് DMO ഓഫീസിലും DHS ഓഫീസിലെല്ലാം പ്രവർത്തിച്ച് എൻ്റെ കാര്യങ്ങളെല്ലാം നേടി തന്നത്. ഇപ്പം രാവിലെ ആദ്യത്തെ 2 ദിവസം രാവിലെ ഞാനും എൻ്റെ മോനും രാവിലെ ഒരുമിച്ചാണ് ഇറങ്ങുന്നത് വീട്ടിൽ നിന്ന്. ഇന്ന് രാവിലെ ഞാനും എൻ്റെ വൈഫും കൂടെ ഒരുമിച്ചാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഇത് കഴിഞ്ഞ 10 വർഷമായിട്ട് നടക്കാത്തൊരു അത്ഭുതമാണ്. അത് പറയാതെ എനിക്ക് വയ്യ. അതെല്ലാം ദൈവം തന്ന കൃപയാണ്. എൻ്റെ ആ മാതാവ് എന്നെ വിട്ടുപോയെന്നെങ്കിലും എൻ്റെ ആ മാതാവ് അപ്പനാണെങ്കിൽ തന്ന വിശ്വാസം, അതാണ് ഇതിൻ്റെ അടിസ്ഥാനത്തിലുള്ള കാര്യം. ഞാൻ ഈ കൃപാസനത്തിൽ വന്നാലും മറ്റേ പരുമലപ്പള്ളി പോയാലും എൻ്റെ സഭയായ മർത്തോമ സഭയിലെ എല്ലാ രീതിയിലും ചെയ്യുമ്പോഴും എല്ലാം ഞാനത് ഒരു ദൈവമാണല്ലോ നമ്മുടെ യേശുക്രിസ്തു, യേശുക്രിസ്തുവിൻ്റെ മാതാവാണല്ലോ. അപ്പം പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാലാണ് എല്ലാം നമ്മൾ നടക്കുന്നത്. എല്ലാം പരിശുദ്ധാത്മാവിൻ്റെ കയ്യിൽ വിട്ടേൽപ്പിച്ച എല്ലാം ദൈവം നമുക്ക് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നത് എന്ത് പ്രയാസം ഉണ്ടായാലും.
പുറപ്പാടിൻ്റെ പുസ്തകം 19-ാം അധ്യായം 20-ാം തിരുവചനത്തിൽ, ഇതാ ഒരു ദൂതനെ നിനക്ക് മുമ്പേ ഞാൻ അയക്കുന്നു, അവൻ നിന്റെ വഴിയിൽ നിന്നെ കാത്തുകൊള്ളും, ഞാൻ ഒരുക്കിയിരിക്കുന്ന സ്ഥലത്തേക്ക് നിന്നെ കൊണ്ടുവരികയും ചെയ്യും. ഡോക്ടർ ഡോണി മാനുവല് ഡോക്ടറിൻ്റെ ട്രാൻസ്ഫറിനെ കുറിച്ചാണ് ഇവിടെ സാക്ഷ്യം പങ്കുവയ്ക്കുന്നത്. 10 വർഷത്തിലേറെയായി താൻ കുടുംബമൊന്നിച്ച് ജീവിച്ചിട്ട് ആ ഒരു സാഹചര്യത്തിൽ തൻ്റെ പെറ്റമ്മയും മരിക്കുമ്പോൾ പിന്നീട് തനിക്ക് കുടുംബവുമില്ല, താനൊരു ലോഡ്ജിൽ ആകേണ്ടി വരുന്നു എന്നൊക്കെയാണ് പറയുക. ഈ ഒരു അവസ്ഥയിൽ ഇവിടെ വന്ന് ഉടമ്പടിയെടുത്ത് തനിക്കെങ്ങനെ ആ ട്രാൻസ്ഫർ ലഭിച്ചു എന്നുള്ളതാണ്. അതിനിടയിൽ ഒത്തിരിയേറെ തടസ്സങ്ങളൊക്കെ വരുന്നുണ്ട്. എന്നാലും ഡേറ്റ് പരിശുദ്ധ അമ്മയുടെ തിരുനടയിൽ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുമ്പോൾ അതിന് പ്രത്യേകമായിട്ടുള്ള ഒരു കൃപ എല്ലാവർക്കും തന്നെ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുക എന്നുള്ളത് നമുക്ക് പല സാക്ഷ്യങ്ങളിലും കാണുവാൻ കഴിയും. അങ്ങനെ ഈ മകൻ ഇട്ട ഡേറ്റ്, അതായത് ഇവിടെ ഉടമ്പടി എടുത്ത അതേ ഡേറ്റിൽ തന്നെ തനിക്ക് ആ ട്രാൻസ്ഫർ ഓർഡർ ലഭിച്ചെന്നും അത് ലഭിക്കുന്നതിന് യാതൊരുവിധ ചാൻസും ഇല്ലാത്ത സമയത്തും കാലത്തുമൊക്കെയാണ് തനിക്കത് ലഭിച്ചത്. അതിനോടനുബന്ധിച്ച് തന്നെ ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ്റെ ആ ട്രാൻസ്ഫർ ഓർഡർ കിട്ടുന്ന അന്ന് തന്നെ അച്ഛൻ്റെ ഉടമ്പടി അനുദിന അനുഗ്രഹ പ്രാർത്ഥനയിൽ വളരെ പ്രത്യേകമായിട്ട് അതിനെക്കുറിച്ച് പരാമർശിക്കുകയുണ്ടായി എന്നൊക്കെ പറഞ്ഞ് തനിക്ക് ഏറ്റവും അനുയോജ്യമായ സമയത്ത്, സ്വീകാര്യമായ സമയത്ത് ഞാൻ നിൻ്റെ പ്രാർത്ഥന കേട്ടു, രക്ഷയുടെ ദിവസത്തിൽ ഞാൻ നിന്നെ സഹായിക്കുകയും ചെയ്തു. അനുയോജ്യമായ സമയത്ത് ദൈവിക ഇടപെടലുകൾ തൻ്റെ ജീവിതത്തിലുണ്ടായി. നന്ദി പറയുന്ന ഈ മകനോടൊപ്പം നമുക്കും കരങ്ങളടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവെ നന്ദി, യേശുവെ സ്തുതി, യേശുവെ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ